പിന്നെ കോഴിക്കോട് കോർപ്പറേഷൻ കിട്ടിയത് ബി ജെ പി ജയിച്ച ഓരോ വാർഡിലും വോട്ടർമാരെണ്ണം എടുക്കുക, യു ഡി എഫ് മത്സരിച്ചതും യു ഡി എഫ് ജയിച്ചെടുക്കുക. അത് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിക്കൊണ്ട് C P M വാർഡ് വെട്ടിമുറിച്ച് കൊടുത്താണ്. അതായത് ഒരുപക്ഷെ സി പി കോൺഗ്രസ് ജയിച്ച ഒരു വാർഡിലെ വോട്ടാണ് ബി ജെ പി ജയിച്ച മൂന്ന് വാർഡിലാകെയുള്ളത്. അതുകൊണ്ട് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിക്കൊണ്ട് സൗകര്യത്തിനായി വാർഡ് വെട്ടിമുറിച്ചു കൊടുത്തു സി പി എം എന്നുള്ളത് കോൺഗ്രസ് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ആ
മറ്റൊരു കാര്യം, ഇപ്പം ഈ പറഞ്ഞതുപോലെ സീറ്റ് വിഭജന ചർച്ചകളിലേക്കൊന്നും കടന്നിട്ടില്ല. പക്ഷേ ലീഗുമായി ബന്ധപ്പെട്ട് ചില സീറ്റുകൾ കോഴിക്കോട് ജില്ലയിൽ വെച്ച് മാറുമെന്ന് കേൾക്കുന്നു. പ്രത്യേകിച്ച് തിരുവമ്പാടി കോൺഗ്രസ് ഏറ്റെടുക്കും, പകരം ലീഗിന് മറ്റൊരു സീറ്റ് കൊടുക്കും. അത്തരം ചർച്ചകളുണ്ടോ? അങ്ങനെ ഒരു നീക്കുപോക്കുകൾ ഉണ്ടാവുമോ? അങ്ങനെ സീറ്റ് മാറലുണ്ടാവുമോ?
ഞാൻ പറയട്ടെ, ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് മാറ്റവും ചർച്ചയുമാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്നത്. ഇതെല്ലാം തീരുമാനിക്കേണ്ടത് കെ പി സി സി ആണ്. ഞങ്ങളോട് അതേക്കുറിച്ച് അഭിപ്രായം ചോദിക്കുമ്പോൾ ഞങ്ങളുടെ അഭിപ്രായം പറയും. അതിലുപരിയായി ഞങ്ങളൊരു തീരുമാനമെടുക്കേണ്ട ബോഡിയല്ല ഈ കാര്യത്തിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി. ഞങ്ങളോട് കെ പി സി അഭിപ്രായം ചോദിക്കുമ്പോൾ വെച്ചുമാറ്റത്തെക്കുറിച്ചും അതുപോലെ തന്നെ സ്ഥാനാർത്ഥിയെക്കുറിച്ചുമുള്ള വ്യക്തമായ അഭിപ്രായം ഡി സി സി കൊണ്ട് അത് പറയും. അത് അഭിപ്രായം പറയുക എന്നല്ലാതെ തീരുമാനങ്ങൾ അധികാരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇല്ലേക്കാൽ.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ചില വിലയിരുത്തലുണ്ടാവുമല്ലോ, ഇന്ന സീറ്റ് നമ്മളെടുത്താൽ, ഇന്ന സീറ്റ് അവർക്ക് കൊടുത്താൽ അത് കിട്ടും, അതുകൂടി കിട്ടും എന്നൊക്കെ ഒരു വിലയിരുത്തലുണ്ടാവും. അത്തരം ചർച്ചകളോ ആലോചനകളോ ഒന്നുമില്ലേ?
ഞങ്ങളെ ഞങ്ങളെ സംബന്ധിച്ച് ഏത് പാർട്ടിയെന്നില്ല, യു ഡി എഫിന് മത്സരിക്കുന്ന ഏത് ഘടകകക്ഷിയായാലും ഏത് പാർട്ടിയായാലും പതിമൂന്നിൽ പതിമൂന്ന് പിടിക്കുക, അത് മാത്രമേ ഉള്ളൂ. അതിൽ ഇന്ന സ്ഥലത്ത് ലീഗ് വരണം, ഇന്ന സ്ഥലത്ത് കോൺഗ്രസ് വരണം, ഇന്ന സ്ഥലത്ത് ആർ എം പി വരണം എന്നൊക്കെ അതൊക്കെ നേരത്തെ തീരുമാനിക്കട്ടെ. ഞങ്ങളുടെ ലക്ഷ്യം ആര് മത്സരിച്ചാലും പതിമൂന്നിൽ പതിമൂന്ന് പിടിക്കുക എന്നുള്ളത് മാത്രമാണ്. മറ്റൊരു വാദം ഞങ്ങളില്ല.
മറ്റൊന്ന്, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വീണ്ടും സജീവമാണ്. പ്രത്യേകിച്ച് വാർഡ് വിഭജനം. കോഴിക്കോട് കോർപ്പറേഷനിൽ വളരെ കുറഞ്ഞ വോട്ടാണ് കഴിഞ്ഞ തവണത്തേക്കാൾ ബി ജെ പി കൂടിയത്. പക്ഷേ ആറ് സീറ്റ് അധികം പിടിച്ചു. എന്താണ് സംഭവിച്ചതെന്നാണ് കരുതുന്നത്?
ഞാൻ ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഈ തെരഞ്ഞെടുപ്പിൽ ഈ ജില്ലയിൽ ഒരു പക്ഷേ ബി ജെ പിയുടെ വാട്ടർലൂ ആവുമെന്ന്. ഏതാണ്ട് സത്യമാണ്. കോഴിക്കോട് കോർപ്പറേഷനിൽ ആറ് സീറ്റ് കൂടിയതൊഴിച്ചാൽ ഈ ജില്ലയിലെ ലോക്കൽ ബോഡിയിൽ എണ്ണം കുറഞ്ഞിരിക്കുന്നു, വോട്ട് കുറഞ്ഞിരിക്കുന്നു, വോട്ടിംഗ് ശതമാനം കുറച്ചിരിക്കുന്നു. പിന്നെ കോഴിക്കോട് കോർപ്പറേഷൻ കിട്ടിയത് ബി ജെ പി ജയിച്ച ഓരോ വാർഡിലും വോട്ടർമാരെണ്ണം എടുക്കുക, യു ഡി എഫ് മത്സരിച്ചതും യു ഡി എഫ് ജയിച്ചെടുക്കുക. അത് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിക്കൊണ്ട് സി പി എം വാർഡ് വെട്ടിമുറിച്ച് കൊടുത്താണ്. അതായത് ഒരുപക്ഷെ സി പി കോൺഗ്രസ് ജയിച്ച ഒരു വാർഡിലെ വോട്ടാണ് ബി ജെ പി ജയിച്ച മൂന്ന് വാർഡിലാകെയുള്ളത്. അതുകൊണ്ട് ബി ജെ പിക്ക് ജയിക്കാൻ വേണ്ടിക്കൊണ്ട് സൗകര്യത്തിനായി വാർഡ് വെട്ടിമുറിച്ചു കൊടുത്തു സി പി എം എന്നുള്ളത് കോൺഗ്രസ് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ആ കാര്യം സത്യമാണ് എന്നാണ് തെരഞ്ഞെടുപ്പ് ഫലവും കാണിക്കുന്നത്. ബി ജെ പിക്ക് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല മാത്രമല്ല, സി പി എമ്മിൻ്റെ സഹായത്തോടു കൂടി കുറച്ച് കൗൺസിലർമാരുടെ എണ്ണം കൂടി. ആ ബി ജെ പി വിജയത്തിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദി സി പി എം ആണ്.
ഇതിൽ സി പി എമ്മിൻ്റെ ലാഭം എന്തായിരുന്നു അപ്പം?
കാരണം കോൺഗ്രസിൻ്റെ എണ്ണം കുറയ്ക്കുക, യു ഡി എഫിൻ്റെ എണ്ണം കുറയ്ക്കുക. അതായത് യു ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ളിടങ്ങളിലൊക്കെ തന്നെ വെട്ടിമുറിച്ച് ബി- കാരണം സി പി എം ഒരിക്കലും ജയിക്കാൻ സാധിക്കില്ല, സി പി എം ഞങ്ങൾ വെട്ടിമുട്ടി ജയിക്കില്ല. ആ ഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾ ആങ്ങളെ ചത്താലും വേണ്ടിയില്ല, നാത്തൂൻ്റെ കണ്ണീർ കണ്ടാൽ മതി എന്ന നയമെടുത്ത് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും കൗൺസിലർമാരുടെ എണ്ണം കുറയ്ക്കാനായി ബി ജെ പിക്കായി വെട്ടിമുറിച്ചു കൊടുത്തു. ബി ജെ പിക്കായി വെട്ടിമുറിച്ചു കൊടുക്കുക മാത്രമല്ല, ചിലയിടങ്ങളിൽ ബി ജെ പിക്ക് വോട്ടും ചെയ്തു. ഞാൻ പറഞ്ഞല്ലോ, ഉദാഹരണമാണ് പുതിയറ, പാറോപ്പടി, മാവൂർ റോഡ്, ചാലപ്പുറം, ഇവിടങ്ങളിലൊക്കെ വെട്ടിമുറിച്ചു കൊടുത്തത് മാത്രമല്ല സി പി എം വോട്ട് കൊടുത്തത് ബി ജെ പിക്ക്. ബി ജെ പിയുടെ ഈ ആറ് മെം കൗൺസിലർ എന്നുള്ള കേവല നേട്ടത്തിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം ഈ നഗരത്തിലെയും ജില്ലയിലെയും സി പി എമ്മിനാണ്.
മറ്റൊരു കാര്യം കൂടെ, അതായത് ഇപ്പോൾ ഈ കുറ്റിച്ചിറ, മുക്കത്താറ് വാർഡുകൾ രണ്ട് വിഭജനം കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ആറ് വാർഡുകൾ രണ്ടായി ചുരുങ്ങി. അവിടുത്തെ വോട്ടർമാരുടെ എണ്ണം മറ്റു വാർഡുകളെ കൂട്ടി അപേക്ഷിച്ച് പോകുമ്പോൾ വളരെ കൂടുതലാണ്. അത് എന്തുകൊണ്ട് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു? അത് എതിർത്തിരുന്നു?
ഞങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ കെട്ടിടത്തിൽ വെച്ച് തുടക്കം മുതൽ നിങ്ങൾ പറഞ്ഞ കാര്യമല്ലേ, ഒന്ന് വാർഡ് ഡീലിമിറ്റേഷൻ കമ്മിറ്റിയിൽ ഒറ്റ യു ഡി എഫുകാരനെ വെച്ചില്ല. മാത്രമല്ല വെട്ട് അശാസ്ത്രീയമായ വാർഡ് വിഭജനം, ചില വാർഡുകളിൽ പതിമൂന്നായിരം വോട്ട്, ചിലയിടങ്ങളിൽ നാലായിരം വോട്ട്, മൂവായിരത്തി തൊള്ളായിരം വോട്ട്. ഇതിന് ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മാത്രമല്ല, ഇതിനൊരു നിരവധിയായ പരാതിയും കൊടുത്ത് ഹൈക്കോടതിയിൽ ഞങ്ങൾ ഹർജി ഫയൽ ചെയ്തു. ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയ ഉത്തരവ് ഇലക്ഷൻ കമ്മീഷനോട് പരിശോധിക്കാനാണ്, പക്ഷേ ആ പരിശോധന ഉണ്ടായില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മാത്രമല്ല, പുറം ലോകത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒരു പരിഹാരം ഉണ്ടായില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയൊക്കെ വാർഡ് വെട്ടിമുറിച്ചിട്ടും അശാസ്ത്രീയമായി വെട്ടിമുറിച്ചിട്ടും ഇങ്ങനെയൊക്കെ കൃത്രിമ വോട്ടർ പട്ടിക കാണിച്ചിട്ടും കരട് പട്ടികയിലുള്ള വോട്ടുകൾ പലതും അന്തിമ പട്ടിക വന്നപ്പോൾ ഇല്ലാതാക്കിയിട്ടുമാണ് യു ഡി എഫിൻ്റെ വിജയം. സത്യം പറഞ്ഞാൽ ജയിച്ചത് ഈ നഗരസഭയിൽ യു ഡി എഫ് ആണ്.
എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വിവാദങ്ങൾ ഒഴിയുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും തുടരുകയാണ്. ഇതിനിടെയും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കത്തിലാണ്. കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ സീറ്റുകളിലും യു ഡി എഫ് വിജയിക്കുമെന്ന ആത്മവിശ്വാസം കൂടിയാണ് ഡി സി സി അധ്യക്ഷൻ പങ്കുവെക്കുന്നത്. ക്യാമറ പേഴ്സൺ ജിജീഷിനോടൊപ്പം ഷബീർ ഒമർ, മീഡിയ വൺ, കോഴിക്കോട്.